മാഗ്നൈറ്റ് എന്ന ഒരേ ഒരു മോഡൽ കൊണ്ട് ഇന്ത്യയിൽ വിൽപ്പന നടത്തി പിടിച്ചു നിൽക്കുന്ന ബ്രാൻഡാണ് നിസാൻ. വൺ കാർ വൺ വേൾഡ് എന്ന ടാഗ്ലൈനോട് കൂടി വാഹന വിപണിയിൽ മുന്നേറ്റം നടത്തുന്ന നിസാൻ ഇന്ത്യയിൽ നിർമ്മിച്ച ലോകത്തിന്റെ പല ഭാഗത്തേക്ക് വാഹനങ്ങൾ കയറ്റി അയക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിസാൻ കാണിക്കുന്ന ഈ ധൈര്യം ചെറുതായി കാണേണ്ട ഒന്നല്ല. ഇപ്പോഴിതാ നിസാൻ മാഗ്നൈറ്റിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പ് സൗദി അറേബ്യയിൽ എത്തിച്ചിരിക്കുകയാണ് കമ്പനി. കഴിഞ്ഞ വർഷമാണ് മാഗ്നൈറ്റിന് ഒരു പുതുക്കിയ മുഖം നൽകിയത്. വിൽപ്പന കണക്കുകളിൽ നിസാൻ എതിരാളികളെ ഭയപ്പെടുത്തുന്നില്ല എങ്കിലും നഷ്ടമൊന്നുമില്ലാതെ തന്നെ മാന്യമായി മുന്നോട്ട് പോകുന്നുണ്ട്. 2020 ഡിസംബറിലായിരുന്നു SUVയുടെ വരവ്. പുതിയ ഫേസ് ലിഫ്റ്റിന്റെ ആദ്യ കാഴ്ചയിൽ എന്ത് മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും പല ആളുകളും. ഇത് സത്യമാണെങ്കിലും ചില കാര്യങ്ങൾ കൂടുതൽ പുതുമയുള്ളതാക്കാനുള്ള ശ്രമങ്ങൾ കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ക്രോം ഗ്ലോസ് ബ്ലാക്ക് ഘടകങ്ങളുള്ള വിശാലവും വലുതുമായ പുതിയ ഗ്രില്ലാണ് മോഡലിൽ ഏറ്റവും ശ്രദ്ധേയം. പഴയ ഡിസൈൻ ആണെങ്കിലും അതിലെ പാറ്റേണിലാണ് നവീകരണം കൊണ്ടുവന്നിരിക്കുന്നത്. LED ഹെഡ്ലൈറ്റുകളും DRLുകളും പുതിയ സിഗ്നേച്ചർ ശൈലി സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് നിസാൻ അവകാശപ്പെടുന്നത്. വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ കാര്യമായ നവീകരണങ്ങളൊന്നും തന്നെ കാണാൻ സാധിക്കില്ല. പുതിയ ഡിസൈനിൽ ഒരുക്കിയ 16 ഇഞ്ച് അലോയ് വീലുകളിൽ മാറ്റങ്ങൾ ഒതുക്കിയിരിക്കുകയാണ്. പിന്നിൽ ടെയിൽ ലാമ്പുകളുടെ ആകൃതി ഒന്നാണ്, എങ്കിലും ലൈറ്റിംഗിൽ പുതുമ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് പുതിയ സൺറൈസ് കോപ്പർ കളർ ഷെയ്ഡാണ് നൽകിയിരിക്കുന്നത്. ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡ്, ഡോർ പാഡുകൾ, സീറ്റ് അപ്ഹോൾസ്റ്ററി എന്നിവയ്ക്കായി പഴയ മാഗ്നൈറ്റിന്റെ ഓൾ ബ്ലാക്ക് തീമിന് പകരം dual tone copper black layout ആണ് ലഭിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിലെ ബ്ലാക്ക് ആൻഡ് സിൽവർ ഫിനിഷ് ഇപ്പോൾ പൂർണ്ണമായും കറുപ്പിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഡോർ പാഡുകളിൽ പുതിയ ടെക്സ്ചർഡ് പാനലുകൾ, ഡ്യുവൽ ടോൺ ലെതറൈറ്റ് അപ്ഹോൾസ്റ്ററി, ഡാഷ്ബോർഡിലും ഡോർ പാഡുകളിലും പുതിയ 4 കളർ ആംബിയന്റ് ലൈറ്റിംഗ് എന്നിവയും കമ്പനി നൽകിയിട്ടുണ്ട്. 8 inch touch screen rear AC വെന്റുകൾ, auto climate control, 360 degree camera, wireless charger തുടങ്ങിയ കിടിലൻ ഫീച്ചറുകളെല്ലാം അങ്ങനെ തന്നെ നൽകാനും നിസാൻ തയ്യാറായിട്ടുണ്ട്. പുതുക്കിയ ഗ്രാഫിക്സ്, പുതിയ ഓട്ടോ ഹെഡ്ലാമ്പുകൾ, ഓട്ടോ ഡിമ്മിംഗ് IRVM, പുതിയ ടൈപ്പ് C charging പോർട്ടുകൾ, റിമോട്ട് സ്റ്റാർട്ടോടുകൂടിയ പുതിയ കീ ഫോബ്, അപ്ഡേറ്റ് ചെയ്ത 7 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും മാഗ്നൈറ്റിന് ലഭിക്കുന്നു. ESC, 3 point seat ബെൽറ്റുകൾ, 6 എയർ ബാഗുകൾ, എല്ലാ സീറ്റുകൾക്കും സീറ്റ് ബെൽറ്റ് റിമൈൻഡറുകൾ എന്നീ സേഫ്റ്റി ഫീച്ചറുകളും മാഗ്നൈറ്റിൽ സ്റ്റാൻഡേർഡായി ലഭിക്കും. എഞ്ചിൻ ഓപ്ഷനുകളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ നിലവിലുള്ള 1 litre petrol engine gear box combination തന്നെയാണ് മാഗ്നൈറ്റ് തുടർന്നും നൽകുന്നത്. ഇതിലെ ആദ്യത്തെ നാച്ചുറലി ആസ്പിറേറ്റഡ് യൂണിറ്റ് 71 BHP കരുത്തിൽ 96 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. മാഗ്നൈറ്റിന്റെ ടർബോ പതിപ്പ് 99 BHP പവറിൽ 152 NM torque വരെയാണ് നൽകുന്നത്. മൈലേജിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ മാനുവലിൽ 20 കിലോമീറ്ററും CVT turbo വേരിയന്റുകൾക്ക് 17.4 കിലോമീറ്റർ ഇന്ധനക്ഷമതയുമാണ് നിസാൻ അവകാശപ്പെടുന്നത്.